നിങ്ങളെ കയ്യിലൊരു മൂന്ന് രാത്രികളും നാല് ദിവസവും മാറ്റി വെക്കാണ്ടെങ്കിൽ ഇതേ ഈ കാണുന്ന സ്ഥലത്തേക്ക് പോയിക്കോളൂ. വിയറ്റ്നാമിലെ അടിപൊളിയായിട്ടുള്ള ഹാനോയിൽ തന്നെ ഒരു കിഡിലൻ വൈബ്രന്റ് പ്ലേസ് ആണിത്, ഹാലോങ് ബേ. ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ one of the best experience ആണ്. അവിടുത്തെ ഫുഡ്, കൾച്ചർ, അതിന്റെ ഒക്കെ അപ്പുറത്തേക്കുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം, ഒരു കിഡിലോസ്കി വൈബാണ്. ഫാമിലി ആയിട്ടും ഗ്രൂപ്പായിട്ടും ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ല, നിങ്ങൾക്ക് ഒറ്റക്കും പോകാൻ പറ്റുന്ന ഒരു കിഡിലൻ വൈബ്. അധികം ചെലവുകളൊന്നുമില്ല. ഒരു അൻപതിനായിരം അറുപതിനായിരം രൂപ നിങ്ങളെ കയ്യിൽ മാറ്റി വെക്കാനുണ്ടെങ്കിൽ അതൊരു ഇന്റർനാഷണൽ ട്രിപ്പ് തന്നെ നിങ്ങൾക്ക് പോയി വരാൻ പറ്റും. വിയറ്റ്നാമിൽ പോകുന്ന സമയത്ത് ഹാനോയിൽ നിർബന്ധമായിട്ടും പോവുക. ഒരു മൂന്ന് രാത്രികളും നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഹാലോങ് ബേയും നിംബിനും അടിപൊളിയായിട്ടുള്ള ഹാനോയ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാനോയിൽ തന്നെ ഒരു അടിപൊളി സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതാണ് ഹാലോങ് ബേ. ഇവിടെ പോയി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ഡേ ക്രൂസ് എങ്കിലും എടുക്കുക. ഇനി നൈറ്റ് ക്രൂസ്, അതായത് നൈറ്റ് ക്രൂസ് ആകുമ്പോൾ ഒരാൾക്ക് അത്യാവശ്യം നല്ല എമൗണ്ട് വരും. പക്ഷേ ആ കൊടുക്കുന്ന എമൗണ്ടിനുള്ള അടിപൊളിയുള്ള വേർത്ത് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. ക്യാമറ എവിടെ വെച്ച് കഴിഞ്ഞാലും അടിപൊളിയായിട്ടുള്ള ഫ്രെയിമുകളാണ്. പിന്നെ ഹാലോങ് ബേയിലുള്ള ഡേ ക്രൂസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രാത്രി കംപ്ലീറ്റ് നമുക്ക് ഈ നടുക്കടലിൽ അത് കിടിലം ആംബിയൻസിനെ നോക്കിയിട്ട് അത് സൺസെറ്റ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. പ്രകൃതി രമണീയത കൊണ്ടുള്ള ഒരു മായാ ലോകം തന്നെയാണ് ഇവിടുത്തെ ഉള്ളത്. വീണ്ടും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇത്രയും വലിയൊരു കടലിന്റെ നടുവിൽ അടിപൊളിയായിട്ടുള്ള ഇത്തരത്തിലുള്ള മെഴുകുകൊണ്ടുള്ള പാറക്കെട്ടുകൾക്കൊക്കെ ഇത്രയധികം ഭംഗി തോന്നിക്കുന്ന അടിപൊളിയായിട്ടുള്ള പ്ലേസ്. അത് കടലും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു വേറെ ലെവൽ തന്നെയാണ്. One point two fifty Vietnam dong ആണ് ഇതിന്റെ ചെലവ് വരിക. ഏകദേശം നാട്ടിലെ ഒരു അയ്യായിരം രൂപന്റെ അടുത്ത്. ഹാലോങ് ബേയിൽ ഒരു ഡേ ക്രൂസ്, അത് വിത്ത് ഫുഡോട് കൂടി തന്നെ എടുക്കുക.